നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
Chintha Jerome,
ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവം, ആ സംഭവത്തെ സംബന്ധിച്ച് രണ്ടഭിപ്രായം നമുക്ക് മുമ്പിലില്ല. ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഏറെ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ് ഉണ്ടായത്.
അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
യുവജന കമ്മീഷൻ ആ വിഷയത്തിനകത്ത് കൃത്യമായി ഇടപെട്ടു. ഞാൻ യുവജന കമ്മീഷന്റെ സെക്രട്ടറി, കമ്മീഷൻ അംഗങ്ങൾ, ഞങ്ങൾ അഖിലിനെ പോയി കണ്ടു.
ഓഹോ, അപ്പടിയാ, അതെനിക്ക് தெரியாதே.
കേരളത്തിലെ കലാലയങ്ങൾ അതാകെ അക്രമത്തിന്റെ കേന്ദ്രങ്ങളാണ് എന്ന വാദം ആദ്യമായി തന്നെ ഈ ചർച്ചയ്ക്കകത്ത് ഉയർന്നു വന്നതിനോട് എനിക്ക് ശക്തമായ വിയോജിപ്പുണ്ട്. കേരളത്തിലെ കലാലയങ്ങൾ എന്ന് പറയുന്നത് അക്രമത്തിന്റെ കേന്ദ്രങ്ങളല്ല. കേരളത്തിലെ കലാലയങ്ങൾ എന്ന് പറയുന്നത് സർഗാത്മകതയുടെ ഇടങ്ങളാണ്.
ഇന്നലെ പിന്നെ എന്താ നടന്നതവിടെ? വല്ലതും ബാക്കി വെച്ചിട്ടുണ്ടോടാ?
സാറിനെ ഞങ്ങള് ബാക്കി വെച്ചില്ലേ?
ഇപ്പം കേരളത്തിലെ ക്യാമ്പസുകൾ കേരളത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സിനിമ നഭോമണ്ഡലങ്ങൾക്കകത്ത് സംഭാവന ചെയ്തിട്ടുള്ള നഭോമണ്ഡലങ്ങൾക്കകത്ത് സംഭാവന ചെയ്തിട്ടുള്ള
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
നഭോമണ്ഡലങ്ങൾക്കകത്ത് സംഭാവന ചെയ്തിട്ടുള്ള പ്രഗത്ഭരെ കുറിച്ച് പറഞ്ഞാൽ നമുക്ക് വിരലിലെണ്ണാവുന്നതിനേക്കാൾ എത്രയോ എത്രയോ അപ്പുറമാണ്. ഇന്ന് എല്ലാ മേഖലകളിലും പ്രശോഭിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളി നക്ഷത്രങ്ങളെല്ലാം ഉദിച്ചു വന്നത് കലാലയങ്ങളിൽ നിന്നാണ്.
അതായത് ഉത്തമ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
കലാലയങ്ങളിലെ വിദ്യാർത്ഥി യൂണിയനുകളിൽ നിന്നാണ്, കലാലയങ്ങളിലെ സംഘടനാ പ്രവർത്തനങ്ങളിൽ നിന്നാണ്. അപ്പോൾ ഒറ്റപ്പെട്ട സംഭവങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായാൽ അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്, ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ലാത്തതാണ്.
എല്ലാവരും അത്രക്കാരല്ല. ഈ സർപ്പത്തിൽ തന്നെയല്ലേ വിഷമുള്ളതും വിഷമില്ലാത്തതൊക്കെ.
കലാലയങ്ങൾക്കകത്ത് വിദ്യാർത്ഥികളുടെ തമ്മിൽ പരസ്പര സംഘർഷങ്ങൾ ഉണ്ടായി ചോരയല്ല പൊഴിയേണ്ടത്, മറിച്ച് ആശയങ്ങൾ തമ്മിലുള്ള സംഘർഷമുണ്ടായി പുതിയ പുതിയ ഐഡിയാസിന്റെ, പുതിയ പുതിയ ചിന്തകളുടെ തീജ്വാലകളാണ് ഉണ്ടാകേണ്ടതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എന്തെന്നും അത് ഈ പറയുന്നല്ലോ.
പക്ഷെ കലാലയങ്ങൾ ആകെ അക്രമത്തിന്റെ കേന്ദ്രങ്ങളാണെന്ന് പറഞ്ഞാൽ അതിനോട് ചരിത്രം ഒരിക്കലും നീതി പുലർത്തില്ല. കാരണം ചരിത്രം എന്നും തെളിയിച്ചിട്ടുള്ളത്.
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
ഇപ്പോൾ കൊല്ലത്തായാൽ കൊല്ലത്ത് കൊല്ലം എസ് എൻ കോളേജ് യൂണിയന്റെ ചെയർമാനായിരുന്ന ശ്രീ ഒ മാധവൻ ലോകമറിയുന്ന നാടകാചാര്യൻ. അപ്പോൾ കലാലയ രാഷ്ട്രീയം ഇല്ലാതിരുന്നായിരുന്നെങ്കിൽ, എസ് എൻ കോളേജിൽ അദ്ദേഹം കലാലയ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് നഷ്ടമാകുമായിരുന്നത് ഒരു മുൻ എം എൽ എയോ എം പിയോ അല്ല, മറിച്ച് ലോകമറിയുന്ന ഒരു നാടക പ്രവർത്തകനെയായിരുന്നു. O N V sir, Jnanpith ജേതാവ്, അദ്ദേഹം കലാലയ യൂണിയന്റെ ഭാഗമായിരുന്നു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് തന്നെ എടുത്തു നോക്കിയാൽ നമുക്കറിയാം, ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ലോല എഴുതിയ പത്മരാജനെ പോലെയുള്ള പ്രഗത്ഭർ, നിരവധി നിരവധി ശ്രീ താനു പത്മനാഭനെ പോലെയുള്ള ശാസ്ത്രജ്ഞന്മാർ, ന്യായാധിപന്മാർ, അഭിഭാഷകർ.
എന്ന് പറ, അതാണ് എന്റെ പ്രശ്നം.
എൻറാമിനെ പോലെയുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ കലാലയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് വന്നതാണ്. കുറേയധികം പേർ അതിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചിട്ടുണ്ട്, മഹാരാജാസിൽ പഠിച്ചിട്ടുണ്ട്. വിവിധ ക്യാമ്പസുകളിൽ നിന്നും പുറത്തു വന്ന ഒട്ടനവധി പ്രതിഭകൾ,
പ്രതിമയാ അല്ല പ്രതിഭ.
അവരെയെല്ലാം സമ്മാനിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് കലാലയ രാഷ്ട്രീയത്തിനാണ്. കാരണം സഹോദരനയ്യപ്പൻ പറഞ്ഞ ഒരു മിശ്രഭോജനത്തിന്റെ ഒരു വലിയ സന്ദേശമുണ്ട്.
പുളിശ്ശേരി കുലുങ്ങി കുലുങ്ങി ചിരിക്കുന്നുണ്ട്, എനിക്ക് കാണാം.
ക്യാമ്പസുകളുടെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് പൊതിച്ചോറിന്റെ രാഷ്ട്രീയമാണ്. വീട്ടിൽ നിന്നും മമ്മിയും ഉമ്മയും അമ്മയും ഒക്കെ പൊതിച്ചു വിടുന്ന പൊതിച്ചോറ്, അത് ഉച്ചയ്ക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ കഴിയുന്ന സൗഹൃദത്തിന്റെ ഇടങ്ങളാണ് നമ്മുടെ ക്ലാസ് മുറികൾ.
എന്താ പ്ലാനിങ്!
ജനാധിപത്യത്തിന്റെ കേന്ദ്രങ്ങളാണ് ക്ലാസ് മുറികൾ. മതേതര ജീവിതം സാധ്യമാകുന്ന ഇടങ്ങളാണ് നമ്മുടെ ക്ലാസ് മുറികൾ, നമ്മുടെ ക്യാമ്പസുകൾ.
മണിക്ക് ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇതിലൂടെയൊക്കെ എനിക്ക് ഇങ്ങനെ പറയാൻ പറ്റും.
അതുകൊണ്ട് ക്യാമ്പസുകളും ക്യാമ്പസ് രാഷ്ട്രീയത്തിന്റെ നന്മയും അതിന്റെ തെളിമയും അതിന്റെ സർഗാത്മകതയും അതിന്റെ പുരോഗമന മനസ്സിനെയും പൂർണ്ണമായും റദ്ദ് ചെയ്യുവാൻ, ഇത്തരത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒറ്റപ്പെട്ട സംഭവങ്ങളെ ഉയർത്തി കാണിക്കാൻ നമുക്ക് കഴിയില്ല എന്ന ഒരു അഭിപ്രായം എനിക്ക് സൂചിപ്പിക്കാനുണ്ട്.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?